അല്ല ഷിയാസ്ക, എന്താപ്പത്?
ഇതെന്താണ് ചേർക്ക മൊത്തം ഇത്? ഞാൻ ഇത്താത്തടുത്ത് പറഞ്ഞു കൊടുക്കും, ഇത് മൊത്തം.
നീ താത്താടത്ത് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഇത് നോക്കിയേ, ഈ കമന്റ് ഒന്ന് വായിച്ചു നോക്കണ്ട.
എന്താണ്?
കുറച്ച് സ്ത്രീകളുടെ ഫോട്ടോ ഇതല്ല, 40 വയസ്സായി, ഭർത്താവ് വിദേശത്താണ്, ഞാൻ ജനിച്ചത് ഒറ്റപ്പെടൽ സഹിക്കുന്നില്ല, മോശം കമന്റ് ഇടാത്ത സഹൃദയരം ആഗ്രഹിക്കുന്നവർ കമന്റ് ചെയ്യൂ, റിപ്ലൈ തരാം.
അത് കാണിച്ചു കൊടുത്തപ്പോ.
ഇതിന് കൊടുത്തേ, ഇത് നോക്കിയേ, കമന്റ് ഇട്ടേക്കണം.
എന്താ?
നിങ്ങൾ കണ്ട മാപ്പിള പോയെങ്കിലും സ്കൂളിൽ അങ്ങനെ ഗൂഗിൾ അതല്ല പൈസ അയച്ചുതരാ, അങ്ങനെ ഇങ്ങനെയൊക്കെ.
നമ്പറൊക്കെ കൊടുത്തിട്ട് ഗൂഗിൾ പേ നമ്പർ, ഞാൻ പൈസ അയച്ചുതരാന്ന്. ആ
ഇത് കണ്ട കമന്റ്.
ആ
ഇതേപോലെ ഒരുപാട് ഫോട്ടോകൾ ഞാൻ ഇനിയും കാണിച്ചു തരാട്ടാ.
ആ ആ ശരി.
ഇത് നോക്കിയേ, ഇതേ അടുത്തത്.
ആ, അത് ഇതൊക്കെ ഒരു പേജുകളാണല്ലോ കണ്ടമാനം.
ഇതൊക്കെ അതന്നെ ഒരുപാട് പേജുണ്ട്. ഇതിൻ്റെ ഇത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫേസ്ബുക്കിൽ ഫോട്ടോക്ക് ഒരുപാട് കാശ് കിട്ടുന്നുണ്ട്.
ആ ആ ഓക്കെ.
നമ്മുടെ ഒരു ഫോട്ടോ ഒരുപാട് റീച്ച് ആവുകയാണെങ്കിൽ നല്ല പൈസ കിട്ടും.
പൈസ കിട്ടും.
ഇപ്പം എൻ്റെ ഫോട്ടോയിൽ ഞാൻ കാണിച്ചു തരാം.
വീഡിയോനേക്കാളും കൂടുതൽ കിട്ടും.
എൻ്റെ ഒരു ഫോട്ടോക്കൊക്കെ, നമ്മുടെ ഫോട്ടോ ഒക്കെ കാണുന്നത് ഒരു കുറച്ച് പേരൊക്കെയാണ്.
ആ ആ ആ
എന്നിട്ടും എനിക്ക് ഡോളർ കിട്ടുന്നതിൻ്റെ കണക്ക് ഞാൻ കാണിച്ചു തരാം.
വീഡിയോനേക്കാളും കൂടുതലുണ്ട്.
വീഡിയോ പറഞ്ഞാലും കൂടുതലാണ് ഫോട്ടോക്ക് റീച്ച് ആകുമ്പോൾ കാശ് കിട്ടണം.
ഫേസ്ബുക്കിൽ ഇപ്പൊ കൂടുതൽ.
അപ്പോൾ ഇവർ ഒരുപാട് ഫേക്ക് ഇങ്ങനെ ഓരോ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് ഇവർ AI മുഖേന ആർട്ടിഫിഷ്യൽ അങ്ങനെ സഹായത്തോടെ ഓരോ ഫോട്ടോസ് ഉണ്ടാക്കി ഇങ്ങനെ പോസ്റ്റ് ചെയ്യും, ഇങ്ങനെ ഇത് ചെയ്യും.
ഏന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ. ആ ആ
ഈ ആളുകൾ ഇങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടും ലൈക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം. ഇത് ചില ആളുകളൊക്കെ അയച്ചേക്കണത് പൈസ അയച്ചു.
ഈ നോക്കിയേ, നീ ഈ ഫോട്ടോക്ക് 1700 പേരാണ് ലൈക്ക് ചെയ്തേക്കണം, 525 പേര് കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ, അത് ഇന്നലെ ഇട്ട ഫോട്ടോ.
ഇന്നലെ ഇട്ട ഫോട്ടോക്ക് ഈ ഇതില് കണ്ടേക്കണവര് കുറേ ഉണ്ടാവും.
ചിലപ്പോ ഒരു 10 ലക്ഷം ഒക്കെ വേണം.
അപ്പൊ നല്ല കാശ് ഇവർക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇവര് പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ ഫോട്ടോസ്
ഒരു ഫോട്ടോക്ക് 80,000 രൂപയൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പൊ നിലവില്.
അപ്പൊ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ഇതിലൊരു പ്രശ്നം കിടക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഞാൻ ലൈക്ക് അടിക്കാണ് കമന്റ് അടിക്കാണെന്ന് വെച്ചു, എൻ്റെ അൽസാജ് അതുപോലെ എൻ്റെ ഫ്രണ്ട് സർക്കിള് അവരൊക്കെ ഇത് കാണണം, ഞാൻ ലൈക്ക് അടിച്ചതും കമന്റ് അടിച്ചതൊക്കെ.
ആ ആ മക്കള്, ആ ഫ്രണ്ട്സ്. ആ ആ ഓക്കെ.
അപ്പൊ എന്നെ ഏത് തരത്തിലാണ് കാണാം?
ആ
ഇത് ഈ കമന്റ് അടിക്കണോ ലൈക്ക് അടിക്കണോ മണ്ടന്മാർക്ക് അറിയാൻ പാടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ?
പ്രായമായ ആളുകളാണ്, കുറെ ആളുകൾക്ക് അറിയില്ലാത്തോണ്ട്.
അതന്നെ, എന്നെ പോലെ പ്രായമായവര്, നിങ്ങളെ പോലെ ചെറുപ്പക്കാരല്ല, എന്നെ പോലെ പ്രായമായവർക്ക് ഇതറിയില്ല.
ആ
ഇവർ ഒറിജിനൽ ഫോട്ടോ എന്നൊക്കെ വിചാരിച്ചാണ് ഈ ലൈക്കും ഈ കമന്റൊക്കെ ചെയ്യണം.
ആ ആ ആ
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഫോട്ടോക്ക് കമന്റ് ലൈക്ക് ചെയ്താ അത് എൻ്റെ ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ എത്തും, എൻ്റെ മക്കള് കാണും.
ആ ഉം, ഉം, ഉം,
ഇതൊന്നും ഇവര് അറിയണില്ല.
ആ.
അപ്പൊ അറിഞ്ഞുകൊണ്ട് കുഴി പോയി ചാടണ്ട എന്ന് നിന്റെ അടുത്ത് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ എടുത്താണ്. ഇത് എന്റെ ഫോണല്ല, നിന്റെ ഫോണാണ്.
ഞാൻ നോക്കുന്നത് അല്ല,
എന്റെ ഫോണല്ല.
അതായത് ചൗക ചൗക ശ്രദ്ധിക്കണട്ടാ. അതായത് ഉണ്ടല്ല, ഇതുപോലുള്ള ഫോട്ടോകളുടെ കീഴിൽ ചിലപ്പോ നമ്മുടെ കുടുംബത്തിലെ മാമാമാരോ കൊച്ചാപ്പാമാരോ ചിലപ്പോ നമ്മുടെ വാപ്പാമാരോ ചിലപ്പോ ആരോ അറിയാണ്ടൊക്കെ ലൈക്ക് ഒക്കെ അടിക്കണ്ടാവും.
ഞാനിത് കണ്ടെന്റെ രണ്ട് സുഹൃത്തുക്കൾ
അപ്പൊ ചിലപ്പോ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇത് ഈ ഫോട്ടോന്റെ അടിയിൽ ഇത് ഒറിജിനൽ ഫോട്ടോയാന്നൊക്കെ വിചാരിച്ച് കമന്റ് അടിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഇട്ടേക്കണം, ഞാൻ സൗഭാഗ്യ ദേവയാനി, ഞാൻ ഒറ്റക്കാണ്, എനിക്കൊരു നല്ല സൗഹൃദം ആവശ്യമുണ്ട്. ചിലപ്പോ സൗഹൃദത്തിന് വേണ്ടി തന്നെ ആയിരിക്കും ഈ ആൾക്കാർ ചിലപ്പോ ഗൂഗിൾ പേ മറ്റൊരു കാശ് ഉണ്ടാക്കണേനല്ല, പൈസ വേറെ ആൾക്കാരുണ്ടായിക്കോട്ടെ, പക്ഷെ പക്ഷേ ആളുകള് വിശ്വസിക്കും.
പൈസ എങ്ങനെ ഇതുപോലെ ആളെ പറ്റിച്ചുണ്ടാക്കണ്ടായിരിക്കും.
ഈ ഇൻസ്റ്റാഗ്രാമിലുള്ളവർ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാൽ കൂടി ചിലപ്പോ ഒന്ന് നോക്കിയൊക്കെ ഇരിക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. ഓക്കെ, ശരി.